കടയ്ക്കലിൽ ഇരുപതുകാരിയുടെ മോർഫ് ചെയ്ത ഫോട്ടോ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒരു ലക്ഷം രൂപ തട്ടാൻ ശ്രമിച്ച പ്രതി പിടിയിൽ. മൈനാഗപ്പള്ളി നല്ലതറ കിഴക്കേതിൽ അജാസാണ് പിടിയിലായത്. കടയ്ക്കലിലെ വസ്ത്രവിപണനശാലയിൽ ജോലിക്ക് നിന്ന ഇയാൾ വിവാഹ നിശ്ചയത്തിന് വസ്ത്രമെടുക്കാനെത്തിയ യുവതി പുതിയ വസ്ത്രം ധരിച്ചതിന് ശേഷം അജാസിനോട് ഒരു ഫോട്ടോ എടുത്ത് കാണിക്കാൻ പറഞ്ഞു. അജാസിന്റെ ഫോണിൽ എടുത്ത ഫോട്ടോ കുട്ടിയെ കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നാം തീയതിയാണ് കുട്ടി വസ്ത്രമെടുക്കാനായി എത്തിയത്. തുടർന്ന് ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി അജാസ് കുട്ടിയുടെ തലവെട്ടി മാറ്റി മറ്റൊരു ഫോട്ടോ ചേർത്ത് പെൺകുട്ടിയുടെ അമ്മയെ കാണിച്ചു. ഒരു ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ നവമാധ്യമം വഴി പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്നാണ് സംഭവം അറിഞ്ഞ പെൺകുട്ടി കടയ്ക്കൽ പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് ഫോൺ ഉപയോഗിക്കാതിരുന്ന ഇയാൾ കഴിഞ്ഞ ദിവസം പഴയ സിം കാർഡ് ഒഴിവാക്കി പഴയ ഫോണിൽ പുതിയ സിം കാർഡ് ഇടുകയും ചെയ്തു. ഫോണിന്റെ I M I number നിരീക്ഷിച്ചിരുന്ന cyber police Kadakkal പോലീസിന് വിവരം കൈമാറി. തമിഴ്നാട്ടിലെത്തിയ പോലീസ് രാമനാഥപുരത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നും പ്രതിയെ പിടികൂടി. ഇയാളിവിടെ സൂപ്പർവൈസറായി ജോലി ചെയ്തു വരികയായിരുന്നു. കടയ്ക്കൽ സ്റ്റേഷനിലെത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Kallambalam News.